ട്രെയിൻ യാത്രക്കാർക്ക് സന്തോഷ വാർത്ത. AC കോച്ചുകളിലേതുപോലെ Sleeper Class യാത്രക്കാർക്കും വിരിപ്പും പുതപ്പും തലയണയും നൽകാൻ ദക്ഷിണ Railway തീരുമാനിച്ചു. ജനുവരി 1 മുതൽ പദ്ധതി നടപ്പാക്കും. യാത്രക്കാർ ആവശ്യപ്പെടുന്നതിനനുസരിച്ചാകും ഇവ നൽകുക. പണം നൽകണം. കേരളത്തിലൂടെ കടന്നുപോകുന്ന മംഗലാപുരം സൂപ്പർഫാസ്റ്റ്, തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ്, മംഗലാപുരം എക്സ്പ്രസ് എന്നിവയടക്കം 10 ട്രെയിനുകളിലാണ് ആദ്യഘട്ടത്തിൽ പദ്ധതി നടപ്പാക്കുന്നത്. ഒരു ബെഡ്ഷീറ്റ്, തലയണ, തലയണ കവർ എന്നിവ 50 രൂപയ്ക്ക് വാടകയ്ക്ക് കിട്ടും. തലയണയും തലയണ കവറും മാത്രം ആവശ്യമുള്ളവർക്ക് 30 രൂപ നൽകിയാൽ മതിയാകും. ബെഡ്ഷീറ്റ് മാത്രം ആവശ്യമുള്ളവർക്ക് അത് 20 രൂപയ്ക്ക് കിട്ടും. New innovative non fare revenue idea സ്കീമിന്റെ ഭാഗമായി 2023-24 കാലയളവിൽ ഒരു പൈലറ്റ് പ്രോജക്ട് എന്ന നിലയിൽ ചെന്നൈ ഡിവിഷൻ ഈ സൗകര്യം നടപ്പാക്കിയിരുന്നു. യാത്രക്കാരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് കിട്ടിയത്. ഇതേ തുടർന്നാണ് പദ്ധതി വിപുലീകരിച്ച് അവതരിപ്പിക്കാൻ Railway തീരുമാനിച്ചത്. AC കോച്ചുകളിലേതുപോലെ ബെഡ്ഷീറ്റ്, തലയണ, പുതപ്പ് എന്നിവയുടെ ഫീസ് യാത്രാക്കൂലിയുടെ കൂടെ നിർബന്ധിതമായി ഈടാക്കില്ല. യാത്രക്കാർക്ക് ആവശ്യാനുസരണം ഇത് ഓർഡർ ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. യാത്രക്കാരുടെ വിവിധ സംഘടനകൾ Railway തീരുമാനത്തെ സ്വാഗതം ചെയ്തു. ചെന്നൈയിലേക്കോ മംഗളൂരുവിലേക്കോ യാത്ര ചെയ്യുന്നവർക്കാണ് ഇതേറെ സഹായകമാവുക എന്നാണ് വിലയിരുത്തൽ.
Subscribe to One India and never miss an update.